സ്നേഹിതരെ, നമ്മൾ ഒത്തിരി സ്നേഹിച്ചവർ, അവർ നമ്മളെ ഒത്തിരി വേദനിപ്പിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം അത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എന്തിനീ ജീവിതമെന്ന് നമുക്ക് തോന്നിപ്പോകും. ശരിക്കും അത് ആരുടെ കുഴപ്പമാണ്? മനസ്സ് തുറന്ന് സ്നേഹിച്ച നമ്മുടെ കുഴപ്പമാണോ? നമ്മൾ മനസ്സ് തുറന്ന് സ്നേഹിച്ചിട്ട് നമ്മെ ചതിച്ച, വഞ്ചിച്ച, വേദനിപ്പിച്ച അവരുടെ ഭാഗത്തുള്ള കുഴപ്പമാണോ? രണ്ട് തരത്തിലുള്ള സ്നേഹമുണ്ട്. ഒന്ന് ടോക്സിക് ലവ്, വിഷാദ്രമായ സ്നേഹം. രണ്ട് കമ്പേഷണേറ്റീവ് ലവ്, അനുകമ്പപൂർണമായ സ്നേഹം. ശരിക്കും ഞാൻ പറയും, നമ്മുടെ കുഴപ്പമാണ്. നമ്മുടെ ഹൃദയത്തിൽ ഇതിലേത് സ്നേഹമാണ് നാം അവരോട് വെച്ച് പുലർത്തിയത്? ടോക്സിക് ലവ്, വിഷാർദ്രമായ സ്നേഹമാണെങ്കിൽ വിഷാർദ്രമായ സ്നേഹം ചില ബെനിഫിറ്റ്സുകൾ പ്രതീക്ഷിക്കുന്നതാണ്. ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കും, ഭാര്യയിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാ. അവൾ എന്നെ തിരിച്ച് സ്നേഹിക്കും, അവൾ എന്നെ കരുതും. പക്ഷെ ഈ അനുകമ്പപൂർണമായ സ്നേഹമുണ്ടല്ലോ, ഒന്നും പ്രതീക്ഷിക്കത്തില്ല കേട്ടോ. അത് ക്രിസ്തുവിൽ മാത്രം കാണാൻ കഴിയുന്ന സ്നേഹമാണ്. ഒന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുക. അപ്പോൾ നാം സ്നേഹിക്കുന്നവർ നമ്മെ വേദനിപ്പിച്ചതായി നമുക്ക് തോന്നത്തില്ല. നാം സ്നേഹിക്കുന്നവർ നമ്മെ ഉപദ്രവിച്ചതായി നമുക്ക് തോന്നത്തേയില്ല. അല്ലെങ്കിൽ നമ്മൾ പറയും, എത്ര സ്നേഹിച്ചിട്ടും എത്ര തന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിട്ടും ഫലനിരാശയാണല്ലോ എന്ന്. കുഴപ്പം നമ്മുടെ ഭാഗത്താ. നമ്മുടെ സ്നേഹം ടോക്സിക് ലവ് ആയിരുന്നു, വിഷാദ്രമായ സ്നേഹമായിരുന്നു. ത്യാഗോജ്ജലമായ അനുകമ്പപൂർണമായ ഈ സ്നേഹം നമുക്കുണ്ടാകട്ടെ. സാക്രിഫിഷ്യൽ ലവ്. അത് കൊടുക്കുമ്പോൾ നമുക്കെല്ലാവരെയും സ്നേഹിക്കാൻ പറ്റും. അവർ തരുന്നതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഒരു ക്രിസ്ത്യാനിയായി ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രാർത്ഥനകളും എല്ലാ ആശംസകളും. God bless you.